Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പല ആളുകളും വന്നേച്ച് പല സിംറ്റംസ് പറയാറുണ്ട്. മുടി കൊഴിച്ചിൽ, വേദന, ക്ഷീണം, അതേപോലെ തന്നെ നീർക്കെട്ടുണ്ടാകുന്നു, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നു, സ്കിന്നിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നു, ചൊറിച്ചിലുണ്ടാകുന്നു, ക്ഷീണം ഉണ്ടാകുന്നു, ഉറക്ക ബുദ്ധിമുട്ട് തുടങ്ങുന്നു, അരിശം, ടെൻഷൻ, ഇറിറ്റേഷനൊക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, ഓ ഇത് തൈറോയിഡിൻ്റെ സിംറ്റം ആണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഏ തൈറോയിഡൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തതാണ്, ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അപ്പോൾ നമ്മൾ ചോദിക്കും, തൈറോയിഡിൻ്റെ എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അത് നോക്കിയതാണ്, തൈറോയിഡിൻ്റെ ഫുൾ നോക്കിയതാണ്, കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ രണ്ടാമത് ഫുൾ ടെസ്റ്റ് നമ്മൾ വേറെ ചെയ്യിക്കുമ്പോൾ അതിനകത്ത് തൈറോയ്ഡ് കാണിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു രോഗം നമുക്കുണ്ട് ഇല്ല എന്ന് ഡിസൈഡ് ചെയ്യുന്നത് ആ അത് ഇപ്പോൾ തൈറോയ്ഡാണ് പ്രശ്നമെങ്കിൽ തൈറോയിഡിൻ്റെ എല്ലാ രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് തൈറോയ്ഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എങ്ങനെ കൺഫേം ചെയ്യാം? വളരെ സിമ്പിളാണ്. പക്ഷേ സിംറ്റം വൈസ് നോക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കൂടാം, ചിലപ്പോൾ വെയിറ്റ് വല്ലാതെ കുറയാം, സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകാം, പാടുകളുണ്ടാകാം, എപ്പോഴും മടി, ക്ഷീണം, ബുദ്ധിമുട്ട് തുടങ്ങാം, സ്വെല്ലിംഗ് ഉണ്ടാകാം, രാവിലെ എഴുന്നേക്കാൻ പ്രയാസം ഉണ്ടാകാം, തുമ്മൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മൽ, അലർജി പ്രശ്നങ്ങളുണ്ടാകാം, മുടി കൊഴിച്ചിലുണ്ടാകാം, താരനുണ്ടാകാം, ജോയിൻറ്റ് സ്റ്റിഫ്നെസ് ഉണ്ടാകാം, ഈ പറയ നമ്മുടെ ഡിപ്രഷൻ രീതിയിലുള്ള കാര്യങ്ങളുണ്ടാകാം, അരിശപ്പെടുന്ന സ്വഭാവമായിരിക്കാം. ഇതെല്ലാം നമുക്ക് സിംറ്റംസ് നമുക്കുണ്ടെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴേ അതിനൊരു ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. സോ എങ്ങനെയാണ് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്യുന്നത്? അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ്, അതായത് T three, T four, T S H, ഇത് മൂന്നും സാധാരണ നമ്മളെപ്പോഴും ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അപ്പോൾ ഈ ടെസ്റ്റ് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ തൈറോയ്ഡ് ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത് നമുക്ക് ചെയ്യേണ്ട ഒരു മെയിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്, നേരത്തെ ആയിരുന്നു ഈ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞത് വളരെ പണ്ടത്തെ ടെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് തൈറോയ്ഡ് പ്രൊഫൈൽ ടെസ്റ്റായി. അപ്പോൾ ഈ പ്രൊഫൈലിനകത്ത് മെയിനായിട്ടും free T three, free T four എന്ന് പറയുന്ന ടെസ്റ്റുകളൊക്കെ വരാൻ തുടങ്ങി. അതായത് നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺ തൈറോയ്ഡ് ഗ്ലാൻഡിൽ പ്രോപ്പറായിട്ട് റിലീസ് ആവുന്നുണ്ട്, പക്ഷേ അത് ബ്ലഡിൽ എത്രത്തോളം ആക്റ്റീവ് ഫോമിൽ കിടക്കുന്നു എന്നുള്ളത് അളക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ തൈറോയ്ഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ മൂന്നാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ടെസ്റ്റ്. ആൻറ്റിബോഡി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഡാമേജ് തുടങ്ങിയിട്ട് എത്ര അളവിലേക്ക് ഡാമേജ് ഉണ്ട്, എത്ര അളവിൽ ഇൻഫ്ലമേഷൻ ഉണ്ട്, എത്ര കാലം കൊണ്ട് നോർമൽ തൈറോയ്ഡ് വരാം, അല്ലെങ്കിൽ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണോ എന്നുള്ളതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നതിനെയാണ് പറയുന്നത് നമ്മൾ തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ടെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് anti T G, anti T P O എന്ന് പറയുന്നതാണ്. ഇനിയും അത് കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റ് ഏതെന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ സ്കാനാണ്. അപ്പം ഈ നാല് ടെസ്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് നോക്കിയിട്ട് ഇതിലേതെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഈ ഈ T three, T four, T S H മാത്രം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കരുത്. കാരണം എന്തിനാണ് ഈ എല്ലായിടത്തും ഈ ഇത് മാത്രം ചെക്ക് ചെയ്യാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഈ പറയുന്ന ടി എസ് എച്ച് വേരിയേഷനോ ടി ഫോറിൽ വേരിയേഷനൊക്കെ വരുമ്പോൾ മാത്രമേ എന്തെങ്കിലും രീതിയിലുള്ള മെഡിസിൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ഏത് മെഡിസിൻ തൈറോയിഡിന് എടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ തൈറോ തൈറോനോമോ തൈറോക്സിനോ അല്ലെന്നുണ്ടെങ്കിൽ ആയുർവേദ മെഡിസിനോ ഹോമിയോ മെഡിസിനോ ഏതും ആയിക്കോട്ടെ, അപ്പോൾ ഈ ടി എസ് എച്ച് വേരിയേഷൻ ഉണ്ടെങ്കിലാണ് മെയിനായിട്ട് നമ്മൾ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ തൈറോയ്ഡ് നൊഡ്യൂൾസ് ഉണ്ട്, സ്കാൻ ചെയ്യുമ്പോൾ തൈറോയ്ഡിന് നൊഡ്യൂൾസ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഗ്രേഡിംഗ് ഉണ്ട്. അതായത് നമ്മൾ തൈറോയിഡിൻ്റെ സ്കാൻ ചെയ്യുമ്പോൾ തൈറോയ്ഡ് നൊഡ്യൂൾസ് ഉണ്ടാവും, അതിൽ നമുക്ക് TIRADS one two three four five എന്ന് പറയുന്ന ഗ്രേഡിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഗ്രേഡിങ്ങിൽ ഫോർ ഫൈവ് എന്നൊക്കെ പറയുന്ന ഗ്രേഡിങ്ങിലാണ് നമ്മൾ നിർബന്ധമായിട്ടും എഫ് എൻ എസ് സി ഒക്കെ ചെക്ക് ചെയ്യാൻ പറയുന്നത്. എഫ് എൻ എസ് സി എന്ന് പറയുന്നത് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി എന്ന് പറയും. ആ അതായത് ഈ പർട്ടിക്കുലർ നൊഡ്യൂളിൽ നിന്ന് അല്ലെങ്കിൽ സിസ്റ്റം നമ്മൾ നീഡിൽ ആസ്പിറേറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ മൈക്രോസ്കോപ്പിന് അണ്ടറിൽ നോക്കി അതിൽ ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്ത് വരുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് സർജറി വേണോ വേണ്ടേ എന്നുള്ളത്. ഇനിയിപ്പോൾ അത് മാത്രം ചെക്ക് ചെയ്താൽ പോരാ, നമ്മളിപ്പോൾ ചെക്ക് ചെയ്തു, ആ ചെക്ക് ചെയ്തതിനകത്ത് ഈ പത്തോളജി രീതിയിൽ ഗ്രേഡിംഗ് ഉണ്ട്. ഈ Bethesda one two three four five എന്ന് പറഞ്ഞ ഗ്രേഡിംഗ് ഉണ്ട്. അതിനകത്ത് ഫോർ ഫൈവ് വരുവാണെങ്കിലാണ് നിർബന്ധമായിട്ട് നമ്മൾ സർജറി ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളൊരു സ്കാൻ ചെയ്തോ അയ്യോ മുഴ വന്നു എന്ന് പറഞ്ഞാൽ ഉടനെ പോയി സർജറി ചെയ്യേണ്ട ഒരാവശ്യമില്ല. മൂന്ന് കാര്യങ്ങളിലാണ് നമ്മൾ തൈറോയിഡിനെ സർജറി ചെയ്യേണ്ടത്. ഒന്ന്, അത് ക്യാൻസറസ് ആയിരിക്കണം. രണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കണം. മൂന്ന്, ശ്വാസമുട്ടലൊക്കെ ഉണ്ടായിരിക്കണം. ഈ പറയുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങളും ആണെങ്കിൽ മാത്രം, അത് സത്യം പറഞ്ഞാൽ ഒരു അഞ്ച് ശതമാനം പോലും ആൾക്കാർക്ക് ആ പ്രശ്നങ്ങൾ കാണത്തില്ല, അതിനേക്കാളും കുറവാണ് വരുന്നത്. അങ്ങനെയുള്ളവർ മാത്രമാണ് നമുക്ക് ഈ തൈറോയ്ഡ് സർജറി ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവരും പോയിട്ട് ചെക്ക് ചെയ്തു അല്ലെങ്കിൽ ഇനിയും ക്യാൻസർ ഭാവിയിൽ ക്യാൻസർ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ തൈറോയിഡിൻ്റെ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് എൺപത് ശതമാനവും ശരീരത്തിൻ്റെ ഫംഗ്ഷൻ നടത്തുന്ന തൈറോയ്ഡ് ഗ്ലാൻഡാണ്. അപ്പോൾ അവയവം എടുത്തു കളയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ ഹോർമോൺ ഗുളിക അല്ലാതെ വേറൊരു ആൾട്ടർനേറ്റ് സൊല്യൂഷൻ ഇല്ല. ഹോർമോൺ ഗുളിക എന്ന് പറയുന്നത് ഹോർമോൺ മാത്രമേ സപ്ലൈ ചെയ്യുന്നുള്ളൂ, പക്ഷേ തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് ഒന്നും മാറില്ല. അതായത് തൈറോയിഡാണ് തീരുമാനിക്കുന്ന വെയിറ്റ് കൂടണോ വെയിറ്റ് കുറയണോ, ടെൻഷൻ ഉണ്ടാവണോ ടെൻഷൻ ഉണ്ടാവണ്ടയോ, സ്കിന്നിൻ്റെ പ്രശ്നം വരണോ വേണ്ടയോ, ചൂട് വേണോ വേണ്ടയോ, എല്ലാം ഫങ്ഷൻ നടന്നത് ബോണിൻ്റെ ഹെൽത്ത്, ഡൈജഷൻസ് എല്ലാം നടക്കുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ അറിവോട് കൂടിയാണ്. സോ അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് എടുത്ത് കളയാൻ പാടില്ല. ആ കളയുന്ന നമ്മളിപ്പോൾ ഒരു സർജറി ചെയ്യണം, നിവൃത്തിയില്ലാതാണെന്നുണ്ടെങ്കിൽ ചെയ്യണം, അതിന് അതിൻ്റെതായ രീതിയിലുള്ള മാനേജ്മെൻറ്റാണ് ആവശ്യമുള്ളത്. സോ ഈ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം നമ്മളിലുള്ള ഭൂരിഭാഗം ആളുകളുടെ പ്രശ്നങ്ങളിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധിമുട്ട് വേറൊരാളോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതായത് എനിക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആരോടെങ്കിലും പറഞ്ഞാൽ അവർക്ക് ആ ക്ഷീണം അളക്കാൻ പറ്റുമോ? എനിക്ക് വേദനയാണ് അളക്കാൻ പറ്റുമോ? എനിക്ക് ഉറക്കം ക്ലിയർ അല്ല, അവർക്ക് അങ്ങനെ ഊഹിക്കാൻ പോലും പറ്റുമോ നമ്മളെങ്ങനെ ഉറങ്ങുന്നതെന്നുള്ളത്? അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആകുക, അരിശപ്പെടുക, ഞാൻ വിഷമിക്കുക, ഞാൻ ഡിപ്രഷനിലേക്ക് പോകുക, ഇതൊക്കെ പുറത്ത് നിൽക്കുന്ന ഒരാളോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാനേ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ, കാരണം ഇതൊക്കെയാണ് തൈറോയ്ഡ് കോംപ്ലിക്കേഷൻസ്. അപ്പോൾ ഈ പറയുന്ന നമ്മൾക്ക് ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാക്കിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ നമുക്ക് ഈസി ആയിട്ട് നിസ്സാരമായിട്ട് ക്ലിയർ ആക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ നീരുണ്ട്, പക്ഷെ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ മനസ്സിലാവില്ല, പക്ഷെ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതേപോലെ നമുക്കൊരു യാത്ര ചെയ്തേച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമുക്ക് ഒരു പണിയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ശരീരത്തിലെല്ലാം വേദനകൾ അനുഭവപ്പെടും. ഇതെല്ലാം തൈറോയ്ഡ് റിലേറ്റഡ് ആണ്. ഞാൻ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്ന മേഖല തൈറോയ്ഡ് ആയതുകൊണ്ട് ഈ പറയുന്ന മേഖലയിൽ ഒത്തിരി റിസർച്ചുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസുകൾ ചെയ്യുന്നത്. ഇതിന് ഗ്ലൂട്ടൻ പാടില്ല എന്ന് പറയുന്നത്, ലാക്ടോസ് പാടില്ല എന്ന് പറയുന്നത്, ഈ അതായത് നമ്മുടെ ഗോതമ്പ്, മൈദ, ഓട്സ്, കപ്പ, പാല്, soya products, alcohol, sugar items, ഇതൊക്കെ ഈ പറയുന്ന പ്രശ്നങ്ങളെ കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിത് പൊതുവെ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കപ്പ അടുപ്പിച്ച് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തൈറോയിഡിൻ്റെ മുഴ കൂടും. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നേരായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ സ്കാൻ ചെയ്തു മുഴയുണ്ട്, അത് അടുത്ത ആറ് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാം, ഒരു കൊല്ലം കഴിഞ്ഞ് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞാൽ മുഴ കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയല്ല, കുറയ്ക്കാനുള്ള വഴികളാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഇതാണ് അതിൽ കോമ്പിനേഷൻസ് ഉണ്ട്. Zinc, selenium, iodine combinations, ashwagandha combination, vitamin C, curcumin combination, ഇതെല്ലാം ഡയറ്ററി മോഡിഫിക്കേഷൻസ്, വെയിറ്റ് റിഡക്ഷൻസ്, എല്ലാ കാര്യങ്ങളും ഒറ്റ രീതിയിൽ ചെയ്യുമ്പോഴാണ് ഇതിന് റിസൾട്ട് വരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു മുഴ വന്നു എന്ന് പറഞ്ഞ ഉടനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തൈറോയ്ഡ് ചെക്ക് ചെയ്യുമ്പം ഈ നാല് മെത്തഡോടെ ചെക്ക് ചെയ്തിട്ട് വേണം തൈറോയ്ഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യാനായിട്ട്. ഇനിയും ആൻറ്റിബോഡി കൂടിയാലും മുഴയുണ്ടായാലും സിസ്റ്റോ തൈറോയ്ഡൈറ്റിസ് നീർക്കെട്ടുണ്ടായാലും ഇതിന് പ്രോപ്പർ മെഡിസിൻസ് ഇതുവരെ അവൈലബിൾ അല്ല. സോ അതുകൊണ്ട് ടി എസ് എച്ച് വേരിയേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെഡിസിൻ കിട്ടത്തുള്ളൂ, നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടത്തുള്ളൂ. പക്ഷേ ടി എസ് എച്ച് വേരിയേഷൻ ഉണ്ട്, അതിന് നമ്മൾ മെഡിസിൻ എടുത്തു എന്ന് പറഞ്ഞാലും നമ്മുടെ സിംറ്റംസ് ഒന്നും മാറില്ല. ഒരു പത്ത് ഇരുപത് ശതമാനം കുറയും എന്നുള്ളതല്ലാതെ എൺപത് ശതമാനവും അതേപോലെ കിടക്കും. അപ്പോൾ ഇതെന്താണ് റൂട്ട് കോസ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പനും അമ്മയ്ക്കും തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ മക്കൾക്ക് നൂറ് ശതമാനം സാധ്യതയുള്ളതാണ്. അപ്പം മക്കൾക്ക് വരുന്നത് ചിലപ്പം തുമ്മലായിട്ടോ സ്കിൻ പ്രശ്നമായിട്ടോ ഡിപ്രഷനായിട്ടോ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത പഠിക്കാൻ പറ്റാത്ത കണ്ടീഷനിലോ അങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ടോ ഇറിറ്റേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായിട്ടോ ഒക്കെയുള്ള മാറ്റങ്ങളിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയായിട്ട് ഒരു മാതാപിതാക്കൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് അപ്പനും അമ്മയ്ക്കും തൈറോയ്ഡ് പ്രശ്നം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇത് ജീനിലുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് ഈ തൈറോയിഡിൻ്റെ ടോട്ടൽ ഒരു ക്ലാരിറ്റിയാണ് ഞാനിപ്പം ഈ വീഡിയോയിലൂടെ തന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഉപയോഗപ്പെടുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.